വൃശ്ചിക മഹോത്സവത്തിന് അണിഞ്ഞൊരുങ്ങി നൂറനാട് പടനിലം പരബ്രഹ്മസ്വാമി ക്ഷേത്രം. ക്ഷേത്രാചാര ചടങ്ങുകൾക്കൊപ്പം വിവിധ കലാപരിപാടികളും സമ്മേളനങ്ങളും നടക്കും. ആസ്വാദകർക്കായി കാർണിവലിന്റെ ഒരുക്കങ്ങളും പൂർത്തിയാകുന്നു.
നമസ്കാരം. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ സമുചിതമായി ഭക്തി ആദരവോട് ആഘോഷിക്കുകയാണ്. നാളെ വൈകിട്ട്, അതായത് ഞായറാഴ്ച വൈകിട്ട് വടക്കടത്തുകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും സമാരംഭിക്കുന്ന വാളും പീഠവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയോടുകൂടി വൃശ്ചികോത്സവത്തിന് തുടക്കം കുറിക്കുകയായി. മുൻ വർഷത്തേക്കാളും ഏറ്റവും കൂടുതൽ കുടിലുകൾ അടക്കമാണ് ഇപ്രാവശ്യത്തെ വൃശ്ചികോത്സവത്തിന്റെ ഭക്തിനിർഭരമായ ചടങ്ങുകൾക്ക് മാറ്റിയേക്കുന്നത്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വൃശ്ചികം ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഭജനം പാർക്കുവാൻ എത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രാഥമികമായുള്ള സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഭക്ഷണം അടക്കമുള്ള മൂന്ന് നേരമുള്ള ഭക്ഷണം അടക്കം ആണ് ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ഭരണസമിതി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വൃശ്ചിക മഹോത്സവത്തിന് ക്ഷേത്ര ആചാര കലകൾ അടക്കം നാടകം, ഗാനമേള ഇത്യാദി പരിപാടികളും അതോടൊപ്പം തന്നെ കാർണിവല്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഉള്ള ഉത്സവമാണ്. അതോടൊപ്പം തന്നെ വിവിധ സമ്മേളനങ്ങൾ ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് വിദ്യാഭ്യാസ സമ്മേളനം, കാർഷിക സമ്മേളനം, യുവജന സമ്മേളനം, കലാ സാഹിത്യ സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം, സമാപന സമ്മേളനം, ഇങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ വിവിധ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ വർഷവും വൃശ്ചിക മഹോത്സവം നടത്തുന്നത്.
ബഹുമാന്യ ഭക്തജനങ്ങളെ, നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ വൃശ്ചിക മഹോത്സവം നവംബർ ഏഴ് പതിനേഴിന് ആരംഭിക്കുകയാണ്. ഓണാട്ടുകരയുടെ ഭാഗമായുള്ള നൂറനാട് പടനിലം കാർഷിക ഉത്സവത്തിന്റെ ഭാഗമായി കൂടിയാണ് വൃശ്ചികം ആഘോഷിക്കപ്പെടുന്നത്. നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലുമുള്ള വ്യക്തികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സമ്മേളനങ്ങൾ നടത്തപ്പെടുന്നത്. അതിലുപരി നമ്മുടെ നാടിന്റെ ഏറ്റവും മഹത്തായ മഹത്ത സൗഹാർദ്ദ കേന്ദ്രം കൂടിയാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. വൃശ്ചികം ഒന്നിന് തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിൽ നിന്നും എണ്ണ പകർന്ന് നൽകിക്കൊണ്ടാണ് നമ്മുടെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഭരണസമിതി ഉത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ഭക്ത ജനങ്ങളെയും ഈ ക്ഷേത്ര ഉത്സവത്തിലേക്ക് പങ്കെടുക്കുന്നതിനും വിജയിപ്പിക്കുന്നതിനും വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.